Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ട് ഓലനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓലൻ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുമ്പളങ്ങ വൃത്തിയാക്കാം. കുമ്പളങ്ങ നമ്മൾ സാധാരണ കറിക്ക് അരിയുന്ന കണക്ക് അരിഞ്ഞെടുത്താൽ മതിയാവും. കുമ്പളങ്ങ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു സ്വല്പം പയർ, പയർ ഒത്തിരി കാണിച്ചെങ്കിലും നമുക്ക് ഒത്തിരി പയർ വേണ്ട, ഒരു മൂന്നാല് പയർ മാത്രം മതിയാവും ഇതിന്. അതും ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ കുമ്പളങ്ങ കുമ്പളങ്ങയും പയറും അരിഞ്ഞിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് അതും കൂടെ നെടുകെ പൊളന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം വെള്ളം ചേർത്ത് നമുക്ക് അടുപ്പയിലോട്ട് വയ്ക്കാം. നമ്മളിത് ഒരു അര കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ഇത് അവിടെ ഇരുന്നൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഈ കഷ്ണം വെന്തോ നോക്കാം. ആ കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അതായത് ഈ കഷ്ണത്തിന് മാത്രമായ ഉപ്പ്. നമ്മുടെ കുമ്പളങ്ങയും പയറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് അറിയാലോ, ഇതിന് അങ്ങനെ എരിവോ പുളിയോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഒരു സാത്വികമായ ഒരു കറി, അതാണ് നമ്മുടെ ഓലൻ. ഒരു പാവം പിടിച്ച കറി എന്ന് പറയുന്നതാണ് ഏറ്റവും എളുപ്പം, ചെയ്യാനും എളുപ്പം, കൂട്ടാനും രുചിയിൽ മുൻപനും. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. നമുക്കിതേ കുറുകിയ തേങ്ങാപ്പാൽ, അതായത് അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. തേങ്ങാപ്പാലിന് തിളയ്ക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും. പച്ച വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ദേ കറിവേപ്പിലയും കൂടെ നമ്മൾ ഊരിയിടുവാണ്. കറിവേപ്പില എത്ര വേണേലും ചേർത്തു. ദേ വേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ചാൽ മാത്രം മതി. അപ്പൊ കഷ്ണത്തിലുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. സദ്യക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു ഓലൻ. അപ്പൊ ദേ നമ്മുടെ ഓലനൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം കമൻറ്റ് ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.